Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ലോൺ തിരിച്ചടവ് മുടങ്ങുകയാണ് എങ്കിൽ വീടും സ്ഥലവും ജപ്തി ചെയ്യുന്ന നടപടിക്രമങ്ങളിൽ ആശ്വാസകരമായിട്ടുള്ള നടപടികളാണ് നിലവിലിപ്പോൾ കൈക്കൊള്ളുവാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ലോൺ തിരിച്ചടവ് മുടങ്ങുകയാണ് എങ്കിൽ വീട്ടുകാരെ അവിടെ നിന്ന് ഇറക്കി വിടുന്നത് ശരിയായിട്ടുള്ള പ്രവണത അല്ല എന്ന് മുഖ്യമന്ത്രി pinarayi vijayan വ്യക്തമാക്കിയിരിക്കുകയാണ്. പ്രധാനമായിട്ടും ഇക്കാര്യങ്ങളിൽ നിയമപരമായിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ വരുത്തിയിട്ടുണ്ട്. നബാർഡിന് ഇക്കാര്യങ്ങളിൽ കൃത്യമായിട്ട് ഇടപെടുവാനായിട്ട് സാധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. കൊച്ചിയിൽ കേരള ബാങ്ക് സംഘടിപ്പിക്കുന്ന IT conclave ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. കുട്ടികളുടെ പരീക്ഷാ സമയങ്ങളിൽ ജപ്തി നടപടികൾ അടക്കമുള്ള കാര്യങ്ങളിൽ നിന്ന് പ്രധാനമായിട്ടും ബാങ്ക് അധികൃതർ പിന്മാറണം. അതോടൊപ്പം തന്നെ സാമ്പത്തിക ഇടപാട് മാത്രമല്ല, സാമൂഹികപരമായിട്ടുള്ള പ്രതിബദ്ധത എന്ന രീതിയിൽ കൂടെ എല്ലാത്തരം ബാങ്കുകളും പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. ലോൺ തിരിച്ചു പിടിക്കാൻ നിയമപരമായിട്ട് പല വഴികളുണ്ട്. ഒരു വീട് മാത്രമുള്ളവരാണ് എങ്കിൽ പലരും പ്രാഥമിക സഹകരണ സംഘങ്ങൾ മുഖേനയായിരിക്കും വായ്പകൾ സ്വീകരിച്ചിട്ടുള്ളത്. അത്തരത്തിലുള്ളവർക്ക് കേരള ബാങ്ക് സത്യസന്ധമായിട്ടുള്ള നിലപാടുകൾ ഏറ്റെടുക്കണമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. നിയമനിർമ്മാണം ഇപ്രകാരമാണ്. Kerala single selling place protection bill 2025 പ്രകാരം 2025 ഒക്ടോബർ 29-ന് ഈ നിയമം പാസാക്കിയിരിക്കുകയാണ്. വായ്പാ തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് കുടുംബാംഗങ്ങൾക്ക് അവരുടെ ഏക ആശ്രയമായിട്ടുള്ള വീട് നഷ്ടപ്പെടുന്നത് തടയുകയാണ് ഈ നിയമത്തിന്റെ ലക്ഷ്യം. ഈ നിയമപ്രകാരം 5 ലക്ഷം രൂപ വരെയുള്ള വായ്പകൾക്ക് സംരക്ഷണം ലഭിക്കുന്നതാണ്. വായ്പയുടെ മുഴുവൻ തുകയും അല്ല എങ്കിൽ ഭാഗികമായിട്ട് തിരിച്ചടച്ച് കുടുംബാംഗങ്ങളെ സഹായിക്കുവാൻ സർക്കാർ സഹായിക്കുന്നതാണ്. വായ്പ എടുത്തവർക്ക് മറ്റു സ്വത്തുക്കളോ തിരിച്ചടയ്ക്കുവാൻ മറ്റു മാർഗങ്ങളോ ഇല്ല എങ്കിൽ മാത്രമേ ഈ സംരക്ഷണം ലഭിക്കുകയുള്ളൂ. അപേക്ഷകൾ പരിശോധിക്കുന്നതിനും അന്വേഷണങ്ങൾ നടത്തുന്നതിനും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും സംസ്ഥാന ജില്ലാ തലങ്ങളിൽ സെല്ലിംഗ് പ്ലേസ് പ്രൊട്ടക്ഷൻ കമ്മിറ്റികൾ രൂപീകരിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.